ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? കുട്ടിയിൽ ഇന്ന് ഒരാളെ കുറിച്ച് പറയാനാണ്. പക്ഷെ അതിന് മുന്നായിട്ട് വേടന്റെ പാട്ടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. കാരണം അഫ്ലു, എന്റെ അഫ്ലു എന്താടാ പാട്ട്, പാരഡി സൂപ്പർ. അഫ്ലു സൂപ്പർ. ഞാൻ ഇന്നാണ് അഫ്ലു എന്റെ പാട്ട് ഞാൻ കേൾക്കുന്നത്, പാരഡി. പക്ഷെ അടിപൊളി മോനെ, കിടുക്കം. നീ ഇനിയും ഉയരങ്ങളിൽ പടച്ചവൻ എന്നെ എത്തിക്കട്ടെ. കാരണം ഇപ്പൊ തന്നെ ഹിറ്റാടാ നീ. അയ്യോ പൊന്ന അഫ്ലു, ചിർ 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 ചിർ. നിങ്ങളെല്ലാവരും അഫ്ലുവിനെ പോയി സപ്പോർട്ട്, നമ്മളെ വേടനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത മാതിരി അഫ്ലുവിനെ പോയി സപ്പോർട്ട് ചെയ്യണേ. കാരണം അതൊന്ന് കാണാൻ മാത്രം ഉണ്ട് ആ വീഡിയോ. എന്ത് അടിപൊളിയായിട്ടാണ് അഫ്ലു പാടണത്. അഫ്ലു അടിപൊളിയായിട്ടുണ്ട്. ആ വീഡിയോ ഞാൻ അവിടെ വെക്കണുണ്ട്, നിങ്ങളെല്ലാവരും ഒരു നിമിഷം ഒന്ന് കാണും.
കാതിസുമ്മ പേര നല്ല പെറ്റത്, കണ്ണൂരിലെ പോരെ നല്ല പെറ്റത്, കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ. കാതിസുമ്മ പേര നല്ല പെറ്റത്, കണ്ണൂരിലെ പോരെ നല്ല പെറ്റത്, കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ. ഉപ്പ വന്നാൽ ആടിനറുക്കും, ഉടനടി തന്നെ കണ്ടോ, ഉള്ളി കൊച്ചു ചോറ് മണക്കും, ലേഖം വരകിടുമോ, തേങ്ങ ചെരകിടുമോ, കണ്ട വെള്ളത്തിൽ കുളിച്ചിട്ട് കൊരയാകുമോ? കാതിസുമ്മ പേര നല്ല പെറ്റത്, കണ്ണൂരിലെ പോരെ നല്ല പെറ്റത്, കഥയില്ല കാലത്തല്ലേ കെട്ടിയത്, കാദറിന്റെ മകളാ കാദറിന്റെ.
ചില പാട്ടുകളുണ്ടല്ലോ പടച്ചോന് ചിലരിലേക്ക് പാടുമ്പോൾ. പക്ഷെ ഇവന്റെ ഒരുവിധം പാട്ട് ഞാനിപ്പോൾ ഇരുന്നിട്ട് കുറച്ച് വീഡിയോസ് ഞാൻ ഇരുന്ന് കണ്ടേ. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അഫ്ലുവിന്റെ ശൈലിയും അവന്റെ ഇതും. അപ്പോൾ ഒരു ഇന്റർവ്യൂ ഞാൻ അതിന്റെ ഇട അഫ്ലുവിന്റെ കണ്ടേ. അപ്പോൾ ആ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഇപ്പം ആരെങ്കിലുമൊക്കെ നോക്കണുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ആരെങ്കിലുമൊക്കെ വിളിക്കണുണ്ടോ എന്ന് ചോദിച്ചു. ആ ഞാൻ പുറത്ത് കാണുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടം നോക്കണുണ്ട്. എന്റെ പൊന്നെ, മൂന്നാളായിട്ടുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. അസലായിട്ടുണ്ട് അഫ്ലു. അഫ്ലു അഫ്ലു, നീ ഇനിയും പടച്ചോൻ എന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ. നമ്മളെ വേടനെ പോലെ നമുക്ക് അഫ്ലുവിനെ നന്നായി സപ്പോർട്ട് ചെയ്യണം. കാരണം ആ പേരടി ഗാനം അവൻ പാടുന്നത് എന്തൊരു രസമായിട്ടാണ് പാടുന്നത്. നമ്മൾക്ക് എന്തെങ്കിലും നമ്മൾ ഈ പാട്ട് കേട്ടില്ലേ, കടലമ്മ കരക്കല്ല പറ്റത് കണ്ണീരല്ല, ആ പാട്ടിനെ അഫ്ലു അടിപൊളിയായിട്ട് പാരഡിയാക്കിയിട്ട് ഇതാക്കിയിട്ടുണ്ട്. പക്ഷെ വേടൻ ചേട്ടൻ പാടുമ്പോൾ, വേടൻ പാടുമ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെയൊക്കെ കേട്ടിരിക്കും. അഫ്ലുവിന്റെ പാട്ടിന്റെ പൊന്നു മക്കളെ, ചിർ ചിർ ചിർ. അഫ്ലു സൂപ്പറുടെ മുത്തേ, അടിപൊളിയായിട്ടുണ്ട് എന്റെ വീഡിയോ. പക്ഷെ രണ്ടും കൂടി കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും അടിപൊളിയാണ്. വേടനെ പോലെ നീയും മോനെ ഉയരങ്ങളിലേക്ക് പടച്ചോൻ തന്നെ എത്തിക്കട്ടെ.
വേടൻ ചേട്ടനും അതേമാതിരി കുറേ കഷ്ടപ്പെട്ടിട്ടാണ് വേടൻ ഈ ഒരു അവസ്ഥ, ഇത്രയും ഒരു ഫെയിമിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതേപോലെ നാളെ നീയും. പക്ഷെ ആ പാട്ടുണ്ടല്ലോ അഫ്ലു, പറഞ്ഞാലും പറഞ്ഞാലും വാക്കുകളില്ല, അത്രക്ക് അടിപൊളിയായിരിക്കുന്നു. അത്രക്കെന്ന് പറഞ്ഞാൽ എൻ്റെ പടച്ചോനെ, ഞാൻ കണ്ടിട്ട് എൻ്റെ റബ്ബേ ചിർ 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 ചിർ. ആ പാട്ടുണ്ടല്ലോ, പിന്നെ പിന്നെ വേറെ വേറെ ഇവൻ്റെ ഓരോ പാട്ടുകൾ കേൾക്കുമ്പോൾ അവൻ്റെ ആ ശരീരപ്രകൃതി ആയാലും എല്ലാം ആയാലും നന്നായി ഒതുങ്ങി അടിപൊളിയായിട്ടില്ല. ഇനി പേരടിയെ വെല്ലാൻ വേറെ ഒരാൾ വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത്രക്കും നീയൊക്കെ എവിടെയായിരുന്നുടാ മുത്തേ, നീയൊക്കെ എവിടെയായിരുന്നു? അത്രക്കും നന്നായിട്ടുണ്ട് മുത്തേ പാട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇനിയും ഇനിയും നല്ല പേരടിയായിട്ട് വരിക. പിന്നെ അതേമാതിരി തന്നെ വേടൻ പാടണ അതും അത് വേറെ ഇതാണെങ്കിൽ നമ്മളൊരാളെ കുറ്റം പറയാൻ പാടില്ല. രണ്ടും അടിപൊളിയാണ്. വേടനാണെങ്കിലും സൂപ്പറാണ്, അഫ്ലു ആണെങ്കിലും കിടുക്കം കിടുക്കാച്ചി. അത്ര അത് അടിച്ചു കയറി വാ രണ്ടാളും. അത് അത്ര മാത്രം നിങ്ങളോട് പറയാം. രണ്ട് വേടനായാലും അഫ്ലു ആയാലും അടിച്ചു കയറി വാ മക്കളെ, അത്രക്കും സൂപ്പറായിരിക്കണം. അത്രയുള്ള നമ്മൾ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കാനും മറക്കല്ലേ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബായ്.